ഗുരുവായൂരിന് പുതുമയാർന്ന ആത്മീയ അനുഭവമായി പഞ്ചുരുളി തെയ്യം. സത്യസായി ബാബയുടെ ജന്മശതാബ്ദി ആഘോഷങ്ങളുടെ ഭാഗമായാണ് ഗുരുവായൂർ സായി മന്ദിരത്തിൽ പഞ്ചുരുളി ദൈവക്കോലം എഴുന്നള്ളിയത്. സായി മന്ദിരത്തിലെ വാരാഹിക്ക് പ്രഭചാർത്തി ആവാഹനാദി പൂജാവിധികൾക്ക് ശേഷമാണ് ദൈവക്കോലം എഴുന്നള്ളിയത്. അവകാശി കുടുംബമായ അനീഷ് പട്ടുവം പഞ്ചുരുളി കോലധാരിയായി. ഗുരുവായൂരിലെ സത്യസായി മന്ദിരത്തിലെ വാരാഹി ക്ഷേത്രത്തിലെ അനുഷ്ഠാനപരമായി ചെയ്ത പഞ്ചുരുളിയമ്മയുടെ അധിഷ്ഠാന സ്ഥലമായ പട്ടുവത്തു നിന്നുള്ള കനലാടിമാരാണ് ഈ കർമ്മം നടത്തിയത്. മമ്മിയൂർ അമ്പലത്തിൽ നിന്നും കുളിച്ചുവരവ്, ഭഗവതി മാതാവിന്റെ തോറ്റം എന്നിവയുണ്ടായി. മാതാവിന്റെ പുറപ്പാട്, സന്ധ്യയ്ക്ക് തർപ്പണം, വാരണ, അതിനുശേഷം തെയ്യം അണിഞ്ഞു. രാത്രി പിരിയൽ എന്ന ചടങ്ങുകളാണുണ്ടായത്. സുനിൽ പണിക്കർ, അനിൽ പണിക്കർ, വാസു പെരുമലയൻ, ടിജു പണിക്കർ, അഖിൽ പണിക്കർ, ഉണ്ണി, മനീഷ് പണിക്കർ, കുട്ടാപ്പി, വൈഷ്ണവ് എന്നിവർ പഞ്ചുരുളിക്ക് നേതൃത്വം നൽകി. എല്ലാ ഭക്തർക്കും വാരാഹിക്ക് കുറിയെടുത്ത് കൽപ്പന നൽകിയത് വേറിട്ട അനുഭവമായി. കാലത്ത് ജന്മദിന ശതാബ്ദി സാംസ്കാരിക സമ്മേളനം സംഗീത സംവിധായകൻ വിദ്യാധരൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. മൗനയോഗി സ്വാമി ഹരിനാരായണൻ അധ്യക്ഷത വഹിച്ചു. കൈതപ്രം ദാമോദരൻ നമ്പൂതിരി, ഹരിതം ഗ്രൂപ്പ് ചെയർമാൻ PK Haridas വിശിഷ്ടാതിഥികളായി. Advocate Mangottu Ramakrishnan, Sabitha Ranjith, Arun C Nambiar, Satheesh Guruvayur, Kena Bahuleyan, KM Vipin, Ajith Kumar PS, doctor Anjali Rajith എന്നിവർ സംസാരിച്ചു. ഗുരുവായൂർ നൃത്തോത്സവത്തിൽ പങ്കെടുത്ത കലാകാരികൾക്കുള്ള മൊമന്റോയും സർട്ടിഫിക്കറ്റും വിതരണം ചെയ്തു. കാലത്ത് സത്യനാരായണ പൂജ പഴങ്ങാമ്പറമ്പ് നന്ദകുമാർ നമ്പൂതിരി നേതൃത്വം നൽകി. പിറന്നാൾ സദ്യയും വിവിധ സേവന പ്രവർത്തനങ്ങളും നടന്നു.